പുസ്തകം നോക്കി ഉത്തരമെഴുതാം, നിർദ്ദേശവുമായി പൊതുവിദ്യാഭ്യാസ വകുപ്പ്. എട്ടാം ക്ലാസ്സിൽ മിനിമം മാർക്ക് നടപ്പാക്കുന്നതിന്റെ ഭാഗമായി ഹൈസ്കൂൾ പരീക്ഷയിൽ പുസ്തകം നോക്കി ഉത്തരമെഴുതുന്ന രീതി, ഓപ്പൺ ബുക്ക് പരീക്ഷ പരീക്ഷിക്കാമെന്ന് പൊതുവിദ്യാഭ്യാസ വകുപ്പ് പുറപ്പെടുവിച്ച മാർഗരേഖയിൽ നിർദ്ദേശം. കുട്ടിക്ക് ആത്മവിശ്വാസം നൽകുന്ന രീതിയിലുള്ള എക്സാം, ഓൺ ഡിമാൻഡ് എക്സാം, അതായത് വീട്ടിൽ വെച്ചെഴുതുന്ന പരീക്ഷ, ടേക്ക് ഹോം എക്സാം, ഓൺലൈൻ പരീക്ഷ എന്നീ സാധ്യതകളും പ്രയോജനപ്പെടുത്താം. ഇതിനായി S C R T മാർഗരേഖ പുറത്തിറക്കും. കുട്ടികളെ ക്ലാസ് പരീക്ഷ നടത്തി ടീച്ചർ വിലയിരുത്തണം. തന്നെക്കുറിച്ച് തന്നെയുള്ള തിരിച്ചറിവ്, ആത്മനിയന്ത്രണം, സാമൂഹിക ബോധം, ആരോഗ്യകരമായ ബന്ധങ്ങൾക്കുള്ള ശേഷി, ഉത്തരവാദിത്തപൂർണമായി തീരുമാനമെടുക്കൽ എന്നീ അഞ്ച് കഴിവുകൾ വിലയിരുത്തും. പഠന പാഠ്യേതര പ്രവർത്തനങ്ങളിൽ വിദ്യാർത്ഥികളുടെ പങ്കാളിത്തം അടിസ്ഥാനമാക്കിയാണ് ഈ വിലയിരുത്തൽ. അഞ്ച് ശേഷികളിൽ ഓരോന്നിനും നല്ലത്, തൃപ്തികരം, സഹായം ആവശ്യമുള്ളത് എന്നിങ്ങനെ മൂന്ന് തരത്തിൽ മാർക്കിടും. ഉത്തരവാദിത്തമുള്ള തലമുറയാക്കി വിദ്യാർത്ഥികളെ വളർത്താൻ ഈ രീതി സഹായിക്കുമെന്ന് അധികൃതർ പറഞ്ഞു. പ്രോജക്ട്, സെമിനാർ, പഠന പ്രവർത്തനം, സംഘചർച്ച, സംവാദം, സ്ഥല സന്ദർശനം തുടങ്ങി വ്യത്യസ്ത മാർഗങ്ങൾ വിലയിരുത്തലിന് പ്രയോജനപ്പെടുത്താം.